ഇതേ ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ചെറിയ ചെറിയ കുറേ കാര്യങ്ങൾ. രാവിലെ സ്കൂളിൽ പോകാനുള്ള ഒരുക്കത്തില്ല. അപ്പം ഒരുക്കമൊക്കെ കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിക്കണം, ലൈറ്റായിട്ട്. അപ്പോൾ എന്നത്തെയും പോലെ ആരോറൂട്ട് ബിസ്ക്കറ്റുണ്ട്, തേയിലയുണ്ട്. ഇതിലൊരു 5-6 ബിസ്ക്കറ്റും തേയിലയും ധാരാളം. ഇപ്പം തന്നെ സമയം 7:30. ഇനി പെട്ടെന്ന് ഇത് കഴിക്കുക. ഇതെന്തായാലും ഞാൻ മുടക്കത്തില്ല കേട്ടോ, ഇല്ലെങ്കിൽ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. ഇത് ഈ ഒരു 5-6 ബിസ്ക്കറ്റും ഒരു കപ്പ് തേയില, എങ്ങനെ പോയാലും ഒരു 2-3 പീരീഡ് വരെ പിടിച്ച് നിൽക്കാനുള്ള എനർജി ഇതിൽ നിന്ന് കിട്ടും. പിന്നെ ഇന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ ചോറ് കൊണ്ടുപോവുക. ഞാൻ ഈ സ്കൂളിൽ ജോയിൻ ചെയ്തതിന് ശേഷം ചോറ് കൊണ്ടുപോയിട്ടേ ഇല്ല. എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എന്തെങ്കിലും ആയിരിക്കും. ഒന്നുകിൽ ദോശ, പുട്ട്, ഇഡ്ഡലി, ചപ്പാത്തി, ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും വരും. ചോറിന്നേ അവരെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഇന്ന് ചോറെടുക്കാമെന്ന് വെച്ചാൽ അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് റെമഡിയൽ ക്ലാസ് കുട്ടികൾക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച് ചോറിന് ചമ്മന്തി ഇല്ല കേട്ടോ. ചമ്മന്തിക്ക് പകരം തേങ്ങ ഇല്ലായിരുന്നു. അതുകൊണ്ട് ആ മുളകും ഉള്ളിയൊക്കെ ചേർത്തൊരു ചെറിയൊരു സെറ്റപ്പാക്കി വെച്ചു. പിന്നെ ക്യാബേജ് തോരൻ, മുട്ട, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇത്രയായിട്ടാണ് ഇന്നത്തെ രാത്രി. ഇപ്പം തന്നെ സമയം ഒത്തിരി ആയി കേട്ടോ. പിന്നെ പാഞ്ഞാണ് പോയത്. എങ്ങനെയാണേലും സെക്കൻഡ് ബെല്ലിന് മുമ്പ് ഞാൻ സ്കൂളിലെത്തി. പിന്നെ ഒരു രണ്ടാമത്തെ പീരീഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഇച്ചിരി റെസ്റ്റിനുള്ള ടൈം കിട്ടി. പിന്നെ ഞാൻ കുറച്ച് വെള്ളം പോയി എടുത്തുകൊണ്ട് വന്നു മേളിൽ നിന്ന്. നല്ല തണുത്ത വെള്ളമാണ്. വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ബിനു
ഇപ്പൊ അടിക്കുമെന്ന് പറഞ്ഞാണ് നിൽക്കുന്നത് കണ്ടാ.
മിസ് അറിയുന്നില്ല കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
വിളിക്കണ്ട, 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 Normal normal.
എന്തൊക്കെയോ.
ഇപ്പൊ മനസ്സിലായ ഞാൻ എങ്ങനെയാണ് ഇരുന്നത് എന്തെന്ന്.
അങ്ങനെ ബാക്കി ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് 2 മണിയായപ്പോഴേക്കും സ്കൂൾ വിട്ട് എല്ലാവരും പോയി. ഞങ്ങൾക്ക് പിന്നെ പോകാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ഓൾറെഡി റെമഡിയൽ ക്ലാസ് പറഞ്ഞേക്കല്ലേ. അപ്പോൾ ഞങ്ങൾ 3 ടീച്ചേഴ്സാണ് അതിനിരുന്നത്. 3:45 വരെ അവരുടെ ടൈം. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും 3:45 ആയപ്പോഴേക്കും ക്ലാസ് കഴിഞ്ഞ് പേരൻസൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അവർ കുട്ടികളൊക്കെ അവരുടെ കൂടെ പോയി. എന്നാലും ലേറ്റായി വന്ന പേരൻസും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുക, കാരണം കുട്ടികൾ പോകാതെ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇരുന്ന് അവസാനം അവരും എത്തി. അങ്ങനെ കുട്ടികളെയും പറഞ്ഞു വിട്ടിട്ട് ഞങ്ങളും അവിടുന്ന് ഇറങ്ങി.